ചുനക്കര ഗ്രാമപഞ്ചായത്ത് തല ലഹരിവിരുദ്ധ വിദ്യാലയ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് സമർപ്പണവും ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ വിദ്യാലയത്തെ ലഹരിവിരുദ്ധമായി പ്രഖ്യാപിച്ച് സർട്ടിഫിക്കറ്റുകൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെയും സിഎച്ച്സിയുടെയും ആഭിമുഖ്യത്തിലാണ് ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ ലഹരിവിരുദ്ധ വിദ്യാലയമായി പ്രഖ്യാപിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് കുട്ടികളുടെ ഫ്ളാഷ് മോബ്, മറ്റ് കലാപരിപാടികൾ എന്നിവയോടെയാണ് ആരംഭിച്ചത്.
നുണഞ്ഞിടാൻ, പുകയായി വലിക്കാൻ, സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ.
ലഹരിക്കെതിരെ സന്ദേശം നൽകി നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികളുടെ നാടകവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ പ്രഖ്യാപനം നടത്തി.
Government vocational higher secondary school ഇന്നു മുതൽ പുകയിലയോ ലഹരിയോ ഉപയോഗിക്കുന്ന പ്രദേശമായിരിക്കില്ല, സ്ഥാപനമായിരിക്കുന്നില്ല എന്ന് ഇതിനാൽ പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു.
തുടർന്ന് അദ്ദേഹത്തിൽ നിന്നും പ്രഥമാധ്യാപിക, പ്രിൻസിപ്പൽമാർ എന്നിവർ വിദ്യാലയത്തിനുള്ള സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. Standing committee chairman VK. Radhakrishnan അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് സബീന റഹീം സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനു ലക്ഷ്മി, PTA president P Praveen, vice president Binu Philip, പ്രഥമാധ്യാപകരായ R Ajitha, Hari, Amrita Nandini, അധ്യാപകനായ ജെ ജഫീഷ്, സിഎച്ച്സി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ രാജീവ് തോമസ്, കെ.എസ്. മനോജ്, വിജയശ്രീ, എം.ഇ. ജിജു, താജുദ്ദീൻ, ഗീതാദേവി, രഞ്ജു എന്നിവർ പ്രസംഗിച്ചു. ആശാപ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Charummood.